ഞാൻ ഒരുപാട് വീഡിയോയിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഈ തട്ടുമടി തട്ടുമടി എന്നൊക്കെ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാറുണ്ടല്ലോ. തട്ടുമടിക്ക് ഇഷ്ടം പോലെ മീനാണെന്നൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പോൾ തട്ടുമടിയുടെ ഒരു ആദ്യത്തെ രൂപം ഞാൻ കാണിച്ചു തരാം കണ്ടോ. തട്ടുമടി ഇത് നൂലാണ് കേട്ടോ. പട്ട് നൂലിന്റെ ആദ്യത്തെ ഒരു ഘട്ടം ഇതാണ്. തട്ടുമടി ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ചേട്ടന് അവിടെ ഇരുന്ന് താണ്ട് ഈ തട്ടുമടി ഉണ്ടാക്കുന്ന ഒരു രീതി അയാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് അദ്ദേഹത്തിനോട് ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ നമുക്ക് ചോദിക്കാമേ. ചേട്ടാ, ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് അലോഷ്യസ്.
അലോഷ്യസ് ചേട്ടനാണ്. ചേട്ടാ, ഇതിപ്പോ ചേട്ടൻ എന്താണ് ചെയ്യുന്നത്? ഇത്
ഞാൻ തട്ടുമടിയുടെ ഈരവലയാണ്. ആ, ഈരവലയാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈരവലയാണ് ആദ്യം ഉണ്ടാക്കുന്നതല്ലേ? ഇതിന്റെ ഒരു ആദ്യത്തെ ഘട്ടം എങ്ങനെയാണ് ചേട്ടാ ഇത്?
ഇത് ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലര് 35 അട വയ്ക്കും, ചിലര് 40 അട വയ്ക്കും.
ആ ആ
അപ്പൊ ഇപ്പൊ ഞാൻ 40 അട വെച്ചിട്ട് പിന്നെ അത് 40 മുട്ട് മുടിച്ച്.
ആ മുട്ടെന്ന് പറയുന്നത് ചേട്ടാ ഒന്ന് കാണിച്ചു കൊടുക്കുക.
ആ, ഇതാണ് ഇതാണ് ഇതിപ്പോ ഒരു മാറിനാണ് നമ്മൾ മുടിച്ചിരിക്കുന്നത്.
അത് ഇത് കാണിച്ചു കൊടുത്ത് ഇങ്ങനെയാണ് മുടിച്ചിരിക്കുന്നത്. ഇതിന് ഇപ്പൊ എത്ര ലെയർ വരും ഇത്?
ഇത് വന്നിട്ട് പിന്നെ ഇപ്പൊ 80 മുട്ട്, 80 മുട്ടാകുമ്പോ പിന്നെ അത് 80 മാറ് കിട്ടും.
ഇതുപോലെ 80 ലെയർ, 80 മുട്ടാണ് വരുന്നത്. 80 മാറ്. നമ്മുടെ കടപ്പുറ ഭാഷയിലാണ് ഇതിനെ മുട്ടെന്ന് പറയുന്നത് അല്ലേ?
ആ, മുട്ടെന്ന് പറയുന്നത്
മുട്ട്. അപ്പൊ ഇത് ഇങ്ങനെ എത്രത്തോളം നീളമാണ് വരുന്നത് ഇതിന്റെ ഒരു നീളം?
ഇത് 80 മുട്ട് നീളമാകുമ്പോ 80 മാറ്.
അപ്പൊ ഒരു തട്ടുമടിയുടെ ഈരവല നീളം അത്രയാണോ?
ആ, 80 മാറ്, 80 മാറ്. പിന്നെ ചിലര് 90 100ഒക്കെ വയ്ക്കും.
ആ, 100ഒക്കെ വെക്കും. അപ്പൊ നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് 80 മുട്ടാണ്.
ആ, 80ആണ്. പിന്നെ ഒരാളുടെ അടുത്ത് പിന്നെ ഈ മുടിക്കാൻ വേണ്ടി തന്ന ആളുടെ അടുത്ത് ഒരു 10 മാറ് ഈരവല ഇരിപ്പുണ്ട്.
ആ
അപ്പൊ അവര് ഇതിന്റെ അറ്റത്ത് അവർ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യുന്നു.
ജോയിൻ ചെയ്യും. അപ്പൊ 90 ആകത്തില്ലേ?
ആ, 90.
90 ആകുമെന്നാണ് പറയുന്നത്. അപ്പൊ
അപ്പോൾ 40 മുട്ട് മുടിച്ചിട്ട് പിന്നെ 40 മുട്ട് കഴിഞ്ഞിട്ട് 10 മുട്ട് അകത്ത് കയറ്റിയിട്ടിട്ട് ഇപ്പൊ 30 മുട്ട് വെച്ചാണ് മുടിച്ചോണ്ട് വരുന്നത്. 30 അട വെച്ചാണ് മുടിച്ചോണ്ട് വരുന്നത്.
മുടിച്ചോണ്ട് വരുന്നത്. ഓക്കെ, ഇതിപ്പോ എന്താണ് ഇത്? പട്ടുനൂലാണോ?
പട്ടുനൂല്, പട്ടുനൂല്.
പട്ടുനൂലാണ് കേട്ടോ. ഇതിലേറെ ഇങ്ങനെ ഇതിന് ഒരു പീസിന് എത്രയാകും?
ഇത് ഒരു പീസിന് ഒരു കിലോ കണക്കിനാണ്.
കിലോ കണക്കിന് എത്രയാകും
കിലോ കണക്കിന് ഇപ്പോൾ 400 രൂപ അടുപ്പിച്ചുണ്ടെന്ന് തോന്നുന്നു.
തോന്നുന്നു?
കാരണം ഇപ്പൊ നമ്മൾ എടുത്തില്ല, പുള്ളിക്കാരെ എടുത്തോണ്ട് തന്ന് മുടിക്കാൻ വേണ്ടി കൊണ്ട് തന്നതാണ്.
ശരി, അപ്പൊ ഇപ്പൊ ഈ അരവല കഴിഞ്ഞ് ഇനി അടുത്ത് ഇതിന്റെ ഈ തട്ടുമണിക്ക് എന്താണ് വരുന്നത് ഇനി ഇതിന്റെ കൂടെ?
ഇത് അറ്റത്ത് വരുന്നതാണ്.
ആ
ഇതിന് മുമ്പ് വരുന്നതാണ് തട്ട്. ഇത് ഈരവല എന്ന് പറയും.
ആ അതെങ്ങനെ റെഡിമെയ്ഡ് ആയിട്ടാണോ വാങ്ങുന്നത്?
അല്ല അല്ല, അത് മുടിച്ച് തന്നെയാണ് എടുക്കുന്നത്.
അത് ഒരു നമ്മുടെ മുളം എന്ന് പറഞ്ഞാൽ ഒരു അടിയല്ലേ ഏട്ടാ?
അത് വന്നിട്ട് ഒരു മുളം. ആ, ഇല്ലല്ല, ഒരടിയില്ല, അത് കൂടുതൽ.
ഒരു മുഴം എന്ന് പറയുന്നത് ഇതാണ്. ചാണ്, നമ്മുടെ കണക്കിൽ പറയുന്ന ചാണല്ലേ?
ആ, ചാണ്. ഇത് ഒരു മുളം.
ഇത് ഒരു മുഴമെന്നാണ് പറയുന്നത്.
എന്തുണ്ട്
നമ്മുടെ ചേട്ടനെ ഈ മുട്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അത് കെട്ടുന്ന ഒരു രീതി ചേട്ടൻ കാണിച്ചു തരും കേട്ടോ. ചേട്ടാ ഒന്ന് കെട്ടി കാണിച്ചു കൊടുത്തത്.
റെഡി. നിങ്ങൾ കുളിക്കാൻ പോകുന്ന അകത്തിട്ട് കൊടുക്കുക. എത്ര രൂപ എടുത്തോ, നീ എന്നെ എടുത്തോ.
ഇങ്ങനെയാണ് മുട്ട് കെട്ടുന്ന രീതി നമ്മുടെ കൂട്ടുകാർ കണ്ടു നോക്കണേ.
കാര്യം
ഇത് തട്ടുമടിയുടെ ആദ്യത്തെ ഒരു രൂപമാണ് കേട്ടോ.
അങ്ങനെ പറഞ്ഞ
ഇതിപ്പോ തുടങ്ങി വരുന്നതേ ഉള്ളൂ.
അത് കണ്ടിട്ടുണ്ടെങ്കിൽ
ഇങ്ങനെയാണ് കണ്ട മുട്ട് കെട്ടി ഇങ്ങനെയാണ് കെട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ മുട്ട് കെട്ടി കൊടുക്കും തോറും നമ്മുടെ ഒരു അങ്കിൾ ഇവിടെ വന്നിട്ട് ഒരു ഇതിനെന്താന്ന് പറയുന്നത് ചേട്ടാ?
ഇതിനെ ഇട്ട് കൊടുക്കണം, കയറ് ഇട്ട് കൊടുക്കണം.
കയറി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ കണ്ട ഇങ്ങനെയാണ് വരുന്നത്. തിരിച്ച് ഇവിടെ ആ ചേട്ടൻ പറഞ്ഞ പോലെ അവിടെ 80 മുട്ട് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന കെട്ട് ഇവിടെയാണ് വരുന്നത്, ഇല്ലേ ചേട്ടാ?
ഇനി
അടുത്ത് ഇവിടെ മുതലാണ് തുടങ്ങുന്നത്.
അങ്ങോട്ട്
ഇവിടെ മുതലാണ് തുടങ്ങുന്നത് കേട്ടോ. ചേട്ടാ, ഈ ഒരു തട്ടുമടിയുടെ ഒരു പൂർണ്ണ രൂപമാകുമ്പോഴേ ഏകദേശം എത്ര രൂപ വില ആകും ഇത്?
ഇത് ഇപ്പോൾ വന്നിട്ട് ഒരു 70 രൂപ കൂടുതലാവും.
70,000 രൂപ.
70-ൽ കൂടുതലാവും.
കൂടുതലാകും. ഇത് ഈ തട്ടിന്റെ കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ മടിയും കൂടെ ചേർന്ന് വരുമ്പോൾ എത്രയാകും ചേട്ടാ?
ചേരുമ്പോൾ ഒരു പിന്നെ 1.75, 2 രൂപയ്ക്ക് അടുപ്പിച്ചാവും ഇപ്പോൾ ജോലിക്കൂലി എല്ലാം കൂടെ.
ജോലിക്കൂലി എല്ലാം അടക്കം ഏകദേശം 2 ലക്ഷം രൂപ ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ തട്ടുമണിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വള്ളക്കാരല്ല, രണ്ട് വള്ളക്കാർ ചേർന്നാണ്. നമ്മുടെ കരയിലുള്ളതുപോലെ തന്നെയാണ്, കമ്പാവല വലിക്കത്തില്ല, അതേ രീതി തന്നെയാണ് രണ്ട് വള്ളക്കാർ ഉള്ളിൽ ചെയ്യുന്ന പണിയാണ് നമ്മൾ തട്ടുമണി എന്ന് പറയുന്നത്, ഇല്ലേ ചേട്ടാ?
അതെ.
ഓക്കെ.
ഇപ്പൊ പിന്നെ ഇത് സ്വന്തമായിട്ട് വീട്ടിൽ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ചെലവ് കുറുക്കിയെടുക്കാം.
ചെലവ് കുറവാകും അല്ലേ?
വീട്ടുകാർ തന്നെ തട്ടും മുടിച്ച് പിന്നെ അത് പിന്നെ മടിയുടെ ജോലിയൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പൈസ കുറച്ചെടുക്കാം.
ഓക്കെ ചേട്ടാ.
ഇപ്പൊ നമുക്ക് കൂലിക്ക് ആളെ വിളിച്ചൊക്കെ ചെയ്യണമെങ്കിൽ നല്ല പൈസ.
നല്ല റേറ്റ് ആകും.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ ആ
ആ റേറ്റൊക്കെ ആവും.
ഇവിടെ തൊട്ട.